മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ, മദ്യനിരോധന ജനകീയ സമിതി ചെയർമാൻ, കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്തയ്ക്ക് പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് പൗരസ്വീകരണം നൽകി. പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ, മദ്യനിരോധന ജനകീയ സമിതി ചെയർമാൻ, കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്തയ്ക്ക് പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് പൗരസ്വീകരണം നൽകി. വിദ്യാഭ്യാസ ആതുര സേവന മേഖലകളിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ആദരവ് നൽകിയത്. ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിച്ചു.
തൻ്റെ ശിഷ്യഗണങ്ങൾ അവരെ എങ്ങനെ നേരായ മാർഗത്തിലൂടെ നയിക്കണം, അവർ നേരായ വഴികളിലൂടെ പോകുന്നത് കാണുമ്പോൾ സന്തോഷിക്കുക, അവർക്കാവുന്ന വിധത്തിലുള്ള സാന്ത്വനവും സമാശ്വാസവും നൽകുക. അതേത് വിശ്വാസിയാവട്ടെ, ഏത് കക്ഷിയിൽപ്പെടുന്നവരാവട്ടെ, അതൊന്നും നോക്കാതെ എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളായി കണ്ടുകൊണ്ട് അത്തരത്തിലുള്ളൊരു സേവനമാണ് പിതാവ് നമ്മുടെ സമൂഹത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാവേലിക്കര രൂപതയുടെ കീഴിലുള്ള മേഖലകളിൽ മാത്രമല്ല അദ്ദേഹം കേരളത്തിലെമ്പാടും കേരളത്തിന് പുറത്തും മറ്റു വിദേശ രാജ്യങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ സന്ദേശം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ക്രിസ്തുദേവൻ പറഞ്ഞത്, അദ്ദേഹം ദൈവത്തെ വിലയിരുത്തിയത് ദൈവം സ്നേഹമാകുന്നു എന്നാണ്. സ്നേഹത്തിനപ്പുറം ഒരു ദൈവമില്ല. ആ കാഴ്ചപ്പാടിനെ അന്വർത്ഥമാക്കുകയാണ് ജോഷാ പിതാവ് അനേക വർഷങ്ങളായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ലാളിത്യമുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു പുരോഹിത വൃത്തിയിലെ ഒരു സമന്നത പദത്തിലിരിക്കുന്ന വ്യക്തി, ആ ലാളിത്യമാണ് അദ്ദേഹത്തെ വലിയവനാക്കുന്നത്.
പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ തന്റെ വിദ്യാർത്ഥിയായിരുന്ന ജോഷുവ മാർ ഇഗ്നാത്തിയോസിനെ ആദരിക്കാൻ കഴിഞ്ഞത് വലിയ അനുഗ്രഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ബിഷപ്പിന്റെ ചിത്രം, ഒരു മഹാപുരോഹിതന്റെ ചിത്രം മാത്രമേ എൻ്റെ വീട്ടിൽ വന്നാൽ സ്വീകരണ മുറിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അവിടെ ഒരു ഒരു കഴിഞ്ഞ ഒരു മീറ്റിങ്ങിന് വന്ന പിതാവുണ്ടായിരുന്നില്ല. ഒരു ബഹുമാനപ്പെട്ട അച്ഛൻ എന്നെ ഒന്ന് എന്താ ആക്കി എന്ന് നമ്മൾ പറയുന്നില്ലേ, ഒന്ന് ആക്കിയത്. ഓണക്കൂറിന്റെ വീട്ടിൽ വന്നാൽ അവിടെ കൃഷ്ണനുണ്ട്, അവിടെ ശിവനുണ്ട്, ദേവിയുണ്ട്, എല്ലാം ഉണ്ട്. ഇടയ്ക്ക് ഒരു യേശു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരച്ഛൻ എന്നെ ഒന്ന് ചെറുതായിട്ട് ഇകഴ്ത്തി. എല്ലാവരും ചിരിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. നിർത്ത് എന്ന് പറയാനാണ് എനിക്ക് തോന്നിയത്, ഞാൻ ചെയ്തില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കഴിഞ്ഞ് ഉടനെ ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് ഇതൊക്കെ പറഞ്ഞൊക്കെ ശരിയാണ്. അമ്മ പുരസ്കാരമുണ്ട്, ആറ്റുകാലമ്മ, അല്ലെങ്കിൽ മറ്റേ പുരസ്കാരം കിട്ടിയാൽ one two three four five Somarajan sir പറഞ്ഞതുപോലെ എല്ലാം ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാന സ്ഥാനത്ത് യേശുദേവന്റെ പടമുണ്ട്, ചിത്രമുണ്ട്, രണ്ട് ചിത്രമുണ്ട്. ഏറ്റവും പ്രധാന ഭാഗത്ത് പരിശുദ്ധ കന്യകമറിയത്തിന്റെ പടമുണ്ട്. ഞാനൊരു അമ്മയെ ആരാധിക്കുന്നയാളാണ്. അതിനോട് ചേർന്ന് മഹാനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഛായാചിത്രവും ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇവാനിയോസ് തിരുമേനി എൻ്റെ ആധ്യാത്മിക ഗുരു ആണ്. ഈ മാവേലിക്കരയുടെ മഹാനായ പുത്രൻ, മഹാപരിശുദ്ധനായ മാർ ഇവാനിയോസ് തിരുമേനി. എൻ്റെ ഒരു ഞാൻ അറുപത്തിനാലിലാണ് തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വന്നത്. മാർ ഇവാനിയോസ് കോളേജ് ജോലിക്ക് വരുമ്പോൾ നയൻറ്റീൻ സിക്സ്റ്റി ഫോർ, ഞാൻ ചെറിയ കുട്ടിയാണ്. എങ്ങനെയോ എം എ പാസ്സായി, എങ്ങനെയല്ല നന്നായിട്ട് തന്നെ പാസ്സായി കോളേജിൽ വന്നതാണ്. ചെറിയ പ്രായമാണ്, youngest member of the staff ആയിരുന്നു അന്ന് ഞാൻ. ഒരു അഭിമാനം പറയുകയാണ്. അന്ന് വന്നു അറുപത്തിനാലിൽ. പിന്നെ രണ്ടു കൊല്ലം എന്നെ അവിടുന്ന് പുറത്താക്കി. ഇത് അവൻ അറിഞ്ഞുകൂടാ, പിതാവ് ചെറിയ കുട്ടിയാണ്. പിന്നെ രണ്ടു കൊല്ലം ഞാൻ ഭാരതമാതാ കോളേജിൽ പഠിച്ചു, പഠിപ്പിച്ചു തൃക്കാക്കരയിൽ. പിന്നെ വീണ്ടും തിരിച്ചു ഞാൻ വന്നു.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, സംഘാടക സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇ സമീർ, പാലമുറ്റത്ത് വിജയകുമാർ, എസ് കേശുനാഥ്, ആക്കോക് സംസ്ഥാന president advocate Suresh Kumar, Chetana director father Francis Plavarakkunnil, Gandhi Bhavan C E O Vincent Daniel, father Philip Janmathukalathil, Nasar Pullolangara, Nasar Sherif തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസിന് കായംകുളത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലകളിൽ നിന്നുള്ളവരും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും ആദരവ് നൽകി.
മഹാകവി രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതുപോലെ, ഈശ്വര, നിന്റെ വീണയിൽ ധാരാളം തന്ത്രികളുണ്ട്, അതിൽ ഒരു തന്ത്രിയായി എന്നെയും കണ്ടുകൊണ്ട് നിന്റെ കൈകൊണ്ട് എൻ്റെ ആ തന്ത്രിയിലൊന്ന് മീട്ടുമ്പോൾ ഞാൻ അറിയാതെ രാഗമായി താളമായി നിന്നിൽ അലിഞ്ഞു ചേരും എന്ന് പറഞ്ഞതുപോലെ ഈ കുഞ്ഞനായാസം കീബോർഡൊക്കെ വായിച്ച് വിസ്മയം കൊടുക്കുന്ന ഒരു വ്യക്തിയായി വളർന്നു വന്നിരിക്കുന്നു എന്ന് കാണുമ്പോൾ ഈ മകനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടികളൊക്കെ കമ്പയർ ചെയ്ത അശ്വതിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹീതയായ ഒരു മകളാണ്. വലിയ ആരോ ബഹളമോ ഒന്നുമില്ലാതെ നല്ല മലയാളത്തിൽ ഭംഗിയായിട്ട് ഇതെല്ലാം കമ്പയർ ചെയ്ത അശ്വതിയോടുള്ള പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. മുമ്പിലിരിക്കുന്ന ഓരോരുത്തരെയും കാണുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. അപ്പോൾ എന്നെ ആദരിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും എനിക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുകയാണ് പതിവ്. അല്ല, ഞാനിതെല്ലാം കൂടെ ചേർത്ത് വെച്ച് എന്ത് ചെയ്യാനും? അപ്പം അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഏതായാലും ഇവിടെ വന്ന ആ പ്രായമായ അമ്മമാർക്കെല്ലാവർക്കും ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിച്ച ഈ സ്നേഹത്തിനും കരുതലിനും നന്ദി പറയുന്നു. ആരും തെറ്റിദ്ധരിക്കേണ്ട, എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ഇവിടെ നിന്നും പോകുമെന്ന് ആരും വിചാരിക്കണ്ട.
ദൈവം വിളിക്കുന്നവരെ മനുഷ്യരോടുകൂടി ആയിരിക്കുവാൻ, അത് ഗാന്ധി ഭവനിലായിക്കോട്ടെ, കരുതൽ ഉച്ചയൂണാകട്ടെ, നമ്മുടെ ഏത് പരിപാടിയിലും ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം പ്രവർത്തിക്കുന്നതാണെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കും.
കായംകുളത്തെ മാധ്യമപ്രവർത്തകരായ വാഹിദ് കറ്റാനം, V Rajesh, Satheesh Kumar, Thajudheen Illikkulam, G Harikumar, Biju P Vijayan, R Srinivas, Shameem Thoppil, A M Sathar, B M Irshad, Noushad Mankankuzhi, Wahid Kuttethu എന്നിവരെ ആദരിച്ചു. അറുപത് വയസ്സ് പൂർത്തീകരിച്ച ഇരുപത് വയോജനങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ സമ്മാനിച്ചു. സർവശ്രേഷ്ഠ ദിവ്യംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ്, ഉജ്ജ്വല ബാല്യം പുരസ്കാരം ജേതാവ് മുഹമ്മദ് യാസിൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതവും ഫാദർ ജെയിൻ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.